ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയണു? സുഖല്ലേ? ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ച് സുഖമായിട്ട് ഇരിക്കാവും പോലെ. ഇന്ന് നമ്മളെ എന്താ ഷെയർ ചെയ്യണേന്നറിയോ? നല്ല ബീഫും നല്ല നാടൻ കൂർക്കയിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് ഞാൻ വെക്കണേന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാ. നിങ്ങൾക്ക് ഇതൊക്കെ എല്ലാം അറിയാമെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ വെറുതെ ഞാൻ വെക്കണത് എങ്ങനെയാണെന്ന് നിങ്ങളോടൊന്ന് പറയുന്നു മാത്രട്ടാ. വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടാ. എനിക്കത് നിങ്ങളോട് പറഞ്ഞാൽ എനിക്കൊരു സമാധാനമുള്ളോ. അത് കാരണമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയും. എനിക്ക് വേറെ ആൾക്കാരൊന്നും ഇല്ല പറയാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോടല്ലാണ്ട് പിന്നെ ആരോടെ പറയുക? അപ്പോൾ വായോ നിങ്ങൾ, നമുക്ക് ഒരുമിച്ച് കൂർക്കയും ബീഫൊക്കെ വെച്ചിട്ട് ചോറിനിട്ടൊക്കെ പോവാം. വാ.
അതേ കൂട്ടരേ, ഇന്ന് നമുക്കേ പീടികയിൽ നല്ല നാടൻ കൂർക്ക കൊണ്ടുവന്നു പുതിയത്. അപ്പൊ ഞാനേ പീടികയിലെ ബീഫും കാലത്ത് കൊണ്ടുവന്നപ്പോ കുറച്ച് അതിൽ നിന്ന് മാറ്റി വെച്ചു, ഒരു അര കിലോ കൊടുത്തിട്ട്. അപ്പൊ നമുക്ക് അതൊന്ന് വെക്കാന്ന് വിചാരിച്ചിട്ടേ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. നല്ല ഫ്രഷ് കൂർക്ക. അപ്പൊ അതിന്റെ പണിയിലാണ് കേട്ടാ. അപ്പൊ നമ്മളിതേ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരേ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, അധികമൊന്നും എടുത്തിട്ടില്ല. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ. അപ്പൊ അതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ദേ ഈ ബീഫിലേക്ക് ഇടണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് ദേ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, 2 സബോള എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അധികം ഇട്ടിട്ടില്ല, ഇനി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കൂർക്കിടുമ്പോ നമുക്ക് ഇടണല്ലോ ഉപ്പ്. മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാലപ്പൊടി നമ്മൾ ഇടും. പിന്നെ ഇപ്പൊ ഒരു ലേശം ഇട്ടിട്ടുണ്ട് ഈ ഇറച്ചിയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച മസാലയാണ് കേട്ടോ ഞാൻ. പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണ ഇതൊക്കെ ഇട്ടിട്ടേ ദേ ഉപ്പും എല്ലാം കൂടി കൂട്ടിയിട്ട് പിന്നെ അങ്ങോട്ട് നല്ലോണം ഒന്ന് നമുക്ക് തിരുമ്പി അങ്ങോട്ട് പിടിപ്പിക്കാം. ഈ സബോളയും ഇഞ്ചിയും പച്ചമുളകും. ഒരു കാര്യം ഞാൻ മറന്നിട്ടാ, വേപ്പല ഇട്ടിട്ടില്ല, വേപ്പല ഞാൻ എടുത്തിട്ടില്ല. അത് കാരണം വേപ്പലയും കൂടി ഇടണം കേട്ടോ അതില്. അപ്പൊ അതാവും നല്ലത്. ഇങ്ങനെ അങ്ങോട്ട് തിരുമ്പിയിട്ട്, തിരുമ്പലിലാണ് മക്കളെ കാര്യം. തിരുമ്പി അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് ചാടി പോവാണ്ട് ഇവിടെ നിക്കടാ. ഇനി നമ്മുടെ കുക്കറിൽ അങ്ങോട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടാ. വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് നമ്മൾ വേവിക്കുന്നത്. അവിടെ കിടന്ന് വേവ് നീട്ടാ. കൂർക്കര കാര്യം നോക്കട്ടെ. അതേ, അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഞാൻ കാച്ചുമ്പോ ഇടാനുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇത്ര ചോന്നുള്ളിയും പിന്നെ ഇത്ര വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചോന്നുള്ളി ഒരു 10-15 എണ്ണം ഉണ്ടാവും. 10-15 ചോന്നുള്ളി ഉണ്ടാവും. പിന്നെ ഒരു നല്ലോണം ഒരു വലിയ തുടം വെളുത്തുള്ളി. ഇത് ചതച്ചതാണ് നമ്മൾ ഇനി കാച്ചാടുക്കണത് കേട്ടാ. അപ്പൊ നമ്മുടെ ഇറച്ചി ഒരു മുക്കാ ഭാഗം വേവായിണ്ട് കേട്ടാ. അപ്പൊ ഞാനേ ഈ കൂർക്കനെ അതിലേക്ക് അങ്ങോട്ട് ഇടുകയാണ്. നല്ല നാടൻ കൂർക്കയാ. അത് കണ്ടപ്പോ ഒരു കൊതി. ബീഫും കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പൊ അതങ്ങോട്ട് ശരിയാക്കിയ. ഉപ്പ് നമ്മൾ ബീഫിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും കൂർക്കയിലേക്ക് ഒരു ലേശം കൂടി വേണം. അത് കാരണം ഒരു ലേശം ഇടുന്നുണ്ട് കേട്ടാ. കൂടിയും ഒരു ലേശം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മള് നേരത്തെ വേപ്പല ഇട്ടുണ്ടായില്ലല്ലോ, അപ്പൊ ഒരു 2 വേപ്പലയും കൂടി കിടന്നോട്ടെ. ഇറച്ചിക്ക് ഞാനൊരു 5 അടി അടിച്ചിട്ടുണ്ടായിട്ടാ. അപ്പൊ ഇനി ആ കൂർക്കയ്ക്ക് കൂടിയിട്ട് തുറന്ന് വെച്ച് വേവിച്ചാ നല്ലത്. പക്ഷെ നമുക്ക് സമയമില്ല, രാത്രിയാണ് ഞാൻ ഈ ചെയ്യണത്. അപ്പൊ നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിലടുപ്പിക്കാം ട്ടാ. അപ്പൊ നമ്മുടെ കൂർക്കയും ബീഫൊക്കെ നല്ലോണം വെന്ത് റെഡി പാകമായിട്ട് കേട്ടോ. കണ്ട, നമ്മള് ബീഫ് വേവിച്ചപ്പോ വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല. കൂർക്ക വേവാൻ വേണ്ടി മാത്രം ഒരു ലേശം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായുള്ളൂ കേട്ടാ. അപ്പൊ നമ്മുടെ കൂർക്കയും ബീഫൊക്കെ നല്ലോണം റെഡി പാകമായിട്ട് വേവ്. ഇനി നമുക്കതൊന്ന് താളിക്കാം ട്ടാ. ഉരുളി വെച്ചേക്കുക. ഉരുളി വെച്ചാല് കുറച്ചുള്ള ഇതാ, എന്നാലും ഉരുളി വെക്കുമ്പോ നമുക്ക് മനസ്സിൽ പിടിച്ചൊന്ന് ഇളക്കാനും ഒക്കെ സൗകര്യ. ഈ വഴറ്റണേലേക്ക് ഇനി ഞാൻ സബോള എടുക്കണേ ഇല്ല കേട്ടോ. ആ വേവിച്ചപ്പോ 2 സബോള ഇട്ടത് മാത്രമേ ഞാൻ സബോള ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ. ഇനി വഴറ്റാനായിട്ട് നമ്മള് ഇഞ്ചിയും വെളുത്തുള്ളി ചിന്ന ചുവന്നുള്ളി ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, പച്ചമുളകൊക്കെ, അതെല്ലാം കൂടി ഞാൻ ചതച്ചതാണ് കേട്ടോ. അതേ വെളിച്ചെണ്ണ ചൂടായി. പിന്നെ നമുക്കിത് ഇതങ്ങോട്ട് ഇടാം. എപ്പോഴും ബീഫിലേക്ക് അധികം സബോള ഇടുന്നത് പൊട്ടയാ, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമ്മുടെ ചുവന്നുള്ളിയാണ് എപ്പോഴും രസം. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സബോള വെട്ടി അരിഞ്ഞിടുന്നതല്ല കാര്യം. എപ്പോഴും എടുക്കുമ്പോഴായാലും നമ്മൾ വെളുത്തുള്ളി ചുവന്നുള്ളി എടുത്താല് അതാണ് നല്ലത്. എനിക്ക് തോന്നുന്നു കേട്ടാ, ഞാൻ ചെയ്യണ കാര്യമാണ് പറയണത് കേട്ടാ. നിങ്ങളൊക്കെ ഇതിന്റെ സൂപ്പർ മാസ്റ്റർമാരാന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ വെക്കണത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അതിൽ വിഷമമൊന്നുമില്ലല്ലോ.
അപ്പൊ നമ്മുടെ ഉള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ ഒരുവിധം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതെ, എനിക്ക് ഒരു ലേശം വേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു സ്പൂൺ കൂടി മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മുളക് പൊടി ഞാൻ ഇടുന്നില്ല, അതിന് പകരം അത്യാവശ്യത്തിന് മുളകുണ്ട്. ഒരു ലേശം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലേശം കൂടി മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ചെറിയ സ്പൂൺ ഗരം മസാല ഉണ്ട് കേട്ടോ. ചിലർ ഇതിൽ തക്കാളി ഉപയോഗിക്കുന്നവരുണ്ടാവും, പക്ഷെ ഞാൻ ഇതിൽ തക്കാളി ഉപയോഗിക്കാറ്. ഇവിടെ എല്ലാവർക്കും കൂർക്ക വെക്കുമ്പോൾ തക്കാളി ഇടുന്നതോട് വലിയ താല്പര്യമില്ല. അത് കാരണം ഞാൻ ഇതിൽ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. തക്കാളി നമുക്ക് ആവശ്യമുള്ളവർക്ക് ഒന്നുമില്ലെങ്കിൽ ബീഫ് വേവിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റ് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് മൊരിഞ്ഞ് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബീഫും കൂർക്കയും ഞാൻ ഇതിൽ തട്ടുന്നു കേട്ടോ. ഉപ്പൊക്കെ റെഡി പാകമാണ് കേട്ടോ. ഒന്നിനും വലിയ കുറവൊന്നുമില്ല, ഒക്കെ അത്യാവശ്യത്തിന് എല്ലാതും ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ഇനി ഇതിൽ ലൂസ് വേണമെന്നുള്ളവർക്ക് ഒരു ലേശം ചൂടുവെള്ളം വെച്ച് വേണമെങ്കിൽ ലൂസാക്കാട്ടാ. ഇതിപ്പോ നമ്മുടെ പാകത്തിന് കൂർക്കൊക്കെ ഇടുമ്പോൾ നമുക്ക് അധികം വെള്ളത്തിൽ വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇപ്പൊ നമ്മുടെ കൂർക്കയും ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നെ ഇതുവരെ സഹിച്ചതിനെ എന്റെ വയലനാവേ ചിലർക്ക് അതൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അതൊക്കെ സഹിച്ചതിന് എല്ലാവർക്കും ഒരു thanks. പിന്നെ നമ്മുടെ കാര്യം മറക്കില്ലല്ലോ, ഒരു ലൈക്കും ഷെയറും. പിന്നെ കാണാത്തവരാണെങ്കിൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയുക, അങ്ങനെ ഒരു പാവ ആളുണ്ട്, ഞങ്ങൾക്കൊരു കൂട്ടുകാരത്തി ഉണ്ട് എന്ന് പറയാ. നിങ്ങളൊന്നും എന്നെ കാണുന്നില്ല, ഞാൻ നിങ്ങളെ കാണുന്നില്ല എന്നുണ്ടെങ്കിലും എന്റെ മനസ്സിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. ആ മനസ്സിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാ ഞാൻ ഈ വർത്താനം നിങ്ങളോട് പറയുന്നത്. എന്ത് വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല. ഈ വൈകുന്നേരം നേരം വെളുത്ത് പാത്രം ഈ പണിയെടുത്ത് ഓടി കിടക്കലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങളൊക്കെ അങ്ങനെ മനസ്സിൽ കാണുമ്പോഴും രണ്ട് വർത്താനം പറയുമ്പോഴൊക്കെ ഒരു ആശ്വാസം, മനസ്സിൽ സന്തോഷം. അതിനെ ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാ, അതിന് വിഷമം വിചാരിക്കില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ, ബൈ ബൈ.